മൊറോക്കോയുടെ വിശ്വസ്തനായ പോരാളി അഷ്റഫ് ഹക്കീമി പരിക്കിന്റെ ചങ്ങലക്കെട്ടുകൾ പൊട്ടിച്ചെറിഞ്ഞ് പടക്കളത്തിലേക്ക് തിരിച്ചെത്താനുള്ള ഒരുക്കത്തിലാണ്. നവംബർ മുതൽ ആരാധകരെ ആശങ്കയിലാഴ്ത്തിയ കണങ്കാലിലെ പരിക്ക് പൂർണ്ണമായും ഭേദമായെന്നും സാംബിയക്കെതിരായ നിർണായക പോരാട്ടത്തിൽ ഹക്കീമി ബൂട്ടണിയുമെന്നും പരിശീലകൻ വാലിദ് റഗ്രഗുരി ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ആതിഥേയരായ മൊറോക്കോയെ സംബന്ധിച്ചിടത്തോളം ഇത് വെറുമൊരു വാർത്തയല്ല, മറിച്ച് കിരീടത്തിലേക്കുള്ള പ്രയാണത്തിൽ അവർക്ക് ലഭിച്ച ഇരട്ടി പ്രഹരശേഷിയുള്ള കരുത്താണ്. ഹക്കീമിയുടെ മിന്നൽ വേഗതയും തന്ത്രപരമായ നീക്കങ്ങളും മൈതാനത്ത് വിസ്മയം തീർക്കുന്നത് കാണാൻ കാത്തിരിക്കുകയാണ് ആരാധകരും. ഗ്രൂപ്പ് എയിലെ പോയിന്റ് പട്ടികയിൽ നിലവിൽ നാല് പോയിന്റോടെ തല ഉയർത്തി തന്നെയാണ് അറ്റ്ലസ് ലയൺസ് നിൽക്കുന്നത്. ആദ്യ അങ്കത്തിൽ കൊമറോസിനെ മറുപടിയില്ലാത്ത രണ്ട് ഗോളുകൾക്ക് തകർത്തെറിഞ്ഞ മൊറോക്കോ രണ്ടാം മത്സരത്തിൽ മാലിയുമായി സമനിലയിൽ പിരിയുകയും ചെയ്തു. സാംബിയക്കെതിരെ ഒരു സമനില മാത്രം മതി അവർക്ക് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി നോക്കൌട്ടിലേക്ക് രാജകീയമായി പ്രവേശിക്കാൻ. എന്നാൽ ഹക്കീമി കൂടി എത്തുന്നതോടെ സമനിലക്കല്ല, മറിച്ച് ഒരു വമ്പൻ ജയത്തോടെ എതിരാളികൾക്ക് താക്കീത് നൽകാനായിരിക്കും റഗ്രഗുരിയും സംഘവും ലക്ഷ്യമിടുന്നത്. സാംബിയെ സംബന്ധിച്ചിടത്തോളം ഹക്കീമിയുടെ തിരിച്ചുവരവ് വലിയൊരു ഭീഷണിയാണ്. പ്രതിരോധത്തിൽ ഉരുക്കുകോട്ട കെട്ടാനും ഒപ്പം വിങ്ങുകളിലൂടെ ഇരച്ചുകയറി ഗോളവസരങ്ങൾ സൃഷ്ടിക്കാനുമുള്ള ഹക്കീമിയുടെ കഴിവിനെ തടയുക എന്നത് അവർക്ക് അസാധ്യമാവും. ഹക്കീമിയുടെ അസാന്നിധ്യത്തിലും ടീം മികച്ച പ്രകടനം പുറത്തെടുത്തിരുന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ നേതൃപാടവം കൂടി ചേരുന്നതോടെ മൊറോക്കോ കൂടുതൽ അപകടകാരികളായി മാറും എന്ന കാര്യത്തിൽ തർക്കമില്ല. ആഫ്രിക്കൻ മണ്ണിലെ ഈ പോരാട്ട വീര്യം കാണാൻ കാത്തിരിക്കുകയാണ് കായിക ലോകം.